Hello and welcome back to my channel. അങ്ങനെ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ഫിലിം കണ്ടു. ഫിലിമിനെ കുറിച്ചുള്ള അഭിപ്രായം ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു കോമഡി എന്റർടൈനർ. കുറേ നാൾ കൂടിയിട്ട് നമുക്കിങ്ങനെ ഒരുപാട് ചിരിക്കാനുള്ള ഒരു നൈസ് cinema യാണ് കേട്ടോ. പിന്നെ നമ്മുടെ പൃഥ്വിരാജ് കോമഡി ക്യാരക്ടർ ചെയ്യുമ്പോഴത്തേക്കും ശരിയാവില്ല ശരിയാവില്ല എന്നിങ്ങനെ പറയാറുണ്ടല്ലോ പൊതുവെ. പക്ഷേ ഈ പടത്തിൽ അങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് എനിക്ക് തോന്നില്ല. നല്ല അടിപൊളിയായിട്ട് പുള്ളിക്കാരൻ ആ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. കോമഡിയൊക്കെ നല്ലതുപോലെ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ അത് വർക്കൗട്ട് ആയിട്ടുണ്ട്. ബേസിലിന് പിന്നെ ഈ റോളൊന്നും ചെയ്യുന്നത് പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ ടാസ്കേ അല്ല. പുള്ളിക്കാരൻ അതൊക്കെ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതിൻ്റെ ഡയറക്ടർ വന്നിട്ട് വിപിൻ ദാസാണ്. വിപിൻ ദാസിൻ്റെ മുൻപത്തെ പടങ്ങൾ എന്ന് പറയുമ്പോൾ എടുത്തു പറയാൻ പറ്റുന്നത് ജെ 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 ആണ്. പിന്നെ അന്താക്ഷരി എന്ന് പറഞ്ഞൊരു പടമുണ്ട്. അത് ഞാൻ ഒ ടി ടിയിൽ കണ്ടിട്ടുള്ളതാണ്. സൈജു കുറുപ്പൊക്കെ അഭിനയിച്ചിട്ടുള്ള നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതൊരു നൈസ് പടമാണ്, ത്രില്ലറാണ്. സ്ക്രിപ്റ്റ് റൈറ്ററാണ് എനിക്ക് കുറച്ചുകൂടി ഇതായിട്ട് പറയാൻ പറ്റുന്നത്. കാരണം ഒരു cinema യുടെ സത്തിരിക്കുന്നത് ആ ഒരു cinema യുടെ സ്ക്രീൻ പ്ലേയിലാണല്ലോ. അപ്പോൾ ഇതിൻ്റെ സ്ക്രീൻ പ്ലേ എഴുതിയിരിക്കുന്നത് ദീപു പ്രദീപാണ്. പുള്ളിക്കാരൻ്റെ സിനിമകൾ പറയാം. ഈ സെയിം ജെ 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 ഹെ എഴുതിയിട്ടുണ്ടായിരുന്ന പുള്ളിക്കാരനാണ്. പിന്നെ കുഞ്ഞി രാമായണം, പത്മിനി, the priest ഇതൊക്കെ പുള്ളിക്കാരൻ എഴുതിയിട്ടുണ്ടായിരുന്ന cinema യാണ് കേട്ടോ. പിന്നെ ഒരു വെബ് സീരീസ് ഉണ്ട്, പേരിലൂർ പ്രീമിയം ലീഗ്, ഹോട്ട്സ്റ്റാറിലുള്ളതാണ്. പലരും കണ്ടിട്ടുള്ള നല്ല ക്ലിക്കായിട്ടുള്ളൊരു വെബ് സീരീസ് ആയിരുന്നു. അപ്പോൾ ഈ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററിൽ പോയിരുന്ന ഫാമിലിയായിട്ട് കണ്ട് ആസ്വദിച്ച് നല്ലതുപോലെ ചിരിക്കാനുള്ള ഒരു കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. കോമഡിയൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്. പക്ഷേ എല്ലാ കോമഡി വർക്കൗട്ട് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലയെന്ന് പറയേണ്ടി വരും. ഫസ്റ്റ് ഹാഫ് നല്ല രസമായിട്ട് പോകുന്നുണ്ടായിരുന്നു. നല്ല ഒരു ഫ്ലോയിൽ നമുക്കിങ്ങനെ ടൈം പോകണമെന്ന് അറിയത്തില്ല. പക്ഷേ സെക്കൻഡ് ഹാഫിൽ എവിടെയൊക്കെ കുറച്ച് ഇങ്ങനെ ഒരു എല്ലാം കൂടെ ഒരു വലിച്ചു വാരിയിട്ടൊരു ഫീല് തോന്നി. ക്ലൈമാക്സിലൊരു എല്ലാം കൂടെ എങ്ങനെയൊക്കെയോ തീർക്കുന്നു എന്നൊരു ഫീല് തോന്നിയിട്ട് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇതിനകത്ത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ സെറ്റ് ഇട്ടിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റാണെന്ന് നമുക്ക് ഫീലേ ചെയ്യത്തില്ല. നല്ല റിയലിസ്റ്റിക് ആയിട്ട് നല്ല നല്ല ഭംഗിക്കാണ് അത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു ആളുടെ പേര് എടുത്തു പറയാണ്ടിരിക്കാൻ വയ്യ. അങ്ങനെ പുള്ളിക്കാരൻ്റെ പേരാണ് കുറച്ചുകൂടി ഇതിനകത്ത് തപ്പിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രോമാഞ്ചത്തിലൊക്കെ ഉണ്ടായിരുന്നു ഈ ഓജോ ബോർഡൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് വരുന്ന ഒരാളുണ്ടല്ലോ, യാ ജോമോൻ ജ്യോതിർ. ഇത് ഈ പുള്ളിക്കാരനൊരു ഡോക്ടർ റോളാണ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഡോക്ടർ കഥാപാത്രം ഇങ്ങനെ സെക്കൻഡ് ഹാഫിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ടാണ് അതിനകത്ത് സെക്കൻഡ് ഹാഫിലുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഇതുമായിട്ടങ്ങ് മിക്സ് മാച്ച് ചെയ്ത് പടം വലിയ കുഴപ്പമില്ലാണ്ടങ്ങ് പോണത്. അപ്പോൾ അത് നല്ലതുപോലെ ബാലൻസ് ചെയ്യാൻ ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ യൂട്യൂബിലൊക്കെയുള്ള സാഫ് ബോയ്, പിന്നെ സിജു സണ്ണി, രോമാഞ്ചത്തിലെ സിജു സണ്ണി, അവരൊക്കെ ഉണ്ട്, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അഴകിയ ലൈല സോങ് ഇതിനകത്ത് പ്ലേസ് ചെയ്തിരിക്കുന്ന ഒരു രീതിയുണ്ട്, നല്ല രസമായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്, അടിപൊളിയായിട്ട് തോന്നി. നിഖില വിമലിൻ്റെയും അനശ്വര രാജൻ്റെയും റോള് അവരുടെ റോൾ അവർ വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്. അടുത്ത് നമുക്കിനി കോമഡി പടത്തിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ലല്ലോ. പിന്നെ യോഗി ബാബു ഈ cinema യിൽ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. യോഗി ബാബുവിൻ്റെ ക്യാരക്ടർ നമുക്ക് തമിഴിൽ ഇപ്പോൾ ജയിലറിലൊക്കെ കാണുമ്പോൾ ഒരു കോമഡിയൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ ഇതിനകത്ത് കണ്ടിട്ട് എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ല. ചിരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അല്ല തന്നെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു ചിരിക്കാൻ. അപ്പോൾ അതിനായിട്ട് യോഗി ബാബു വരേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നി. മ്യൂസിക് എല്ലാം നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. പടമായിട്ട് നല്ല സിങ്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഈ പടത്തെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് ഇതൊരു കംപ്ലീറ്റ് ഫാമിലി കോമഡി എന്റർടൈനർ തന്നെയാണ്. നമുക്ക് ഫാമിലി ഫുള്ളായിട്ട് പോയി കുട്ടികളെയൊക്കെ കൊണ്ടുപോയി നല്ല അടിപൊളിയായിട്ട് കണ്ട് ആസ്വദിക്കാം. പൃഥ്വിരാജ് കുറേ നാൾക്ക് ശേഷം ഒരു കോമഡി റോൾ ചെയ്തിട്ടുള്ളതാണ്. ആക്ടേഴ്സ് എല്ലാം അവരുടെ റോൾ നല്ല ഭംഗിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി തോന്നിയത് ഫസ്റ്റ് ഹാഫ് നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ഒഴുക്കിനിങ്ങനെ പോയി. സെക്കൻഡ് ഹാഫിൽ എവിടെയൊക്കെയോ കുറച്ച് കുറച്ച് ഒരു ഒരു എന്തോ മൊത്തത്തിലൊരു മിക്സ് ആക്കിയ പോലെ ഫീൽ ചെയ്തു. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഫസ്റ്റ് ഹാഫ് നല്ല സൂപ്പറും സെക്കൻഡ് ഹാഫ് ഒരു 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 ബിലോ ആവറേജ് അങ്ങനെ തോന്നി. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു കോമഡി പടം കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ cinema യ്ക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് പോകാം. കാരണം ഫസ്റ്റ് ഹാഫിന് വേണ്ടിയിട്ട് തന്നെ നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാം. ഫസ്റ്റ് ഹാഫ് വർത്ത് വാച്ചബിൾ തന്നെയാണ്. സെക്കൻഡ് ഹാഫും ഞാൻ പറഞ്ഞല്ലോ കുറേ പേർക്ക് അത് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതെ അങ്ങനെ ഭയങ്കര മോശമെന്നൊന്നുമല്ല. പക്ഷേ എവിടെയൊക്കെയോ കുറച്ച് കുറച്ച് ആ, ഒരുപാട് സ്പൂഫ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നൈസായിട്ട് തോന്നി. ബുക്ക് my ഷോയിലൊക്കെ എയ്റ്റ് പോയിന്റ് ഫൈവ് ഒക്കെ വന്നിട്ടുണ്ട് rating, which is very good. പിന്നെ ചില ആൾക്കാർ ജെ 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 ഹേ ആയിട്ട് കമ്പയർ ചെയ്യും ഈ ഒരു പടത്തിനെ. ജെ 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 ഹേ ഒരു വേറെ ലെവലാണ്. ആ ഒരു പടമായിട്ട് നമുക്കിത് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. രണ്ടും കോമഡിയാണ്, പക്ഷേ കുറച്ച് മുന്നിൽ നിൽക്കുന്ന ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജെ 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 ഹേ ആയിരിക്കും, അത് ഉറപ്പാണ്. കാരണം അതിനകത്ത് പലർക്കും റിലേറ്റബിൾ ആയിട്ടുള്ള മറ്റൊരു കാര്യം കൂടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നമുക്കൊരിക്കലും ആ ഒരു cinema യും ഈ ഒരു cinema യും നമ്മൾ കമ്പയർ ചെയ്തിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും അതിന്റെയും സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും ആയതുകൊണ്ടാണ് ഈ ഒരു കമ്പാരിസൺ വരുന്നത്. അതിപ്പോൾ ഈ മിഥുൻ മാനുവൽ തോമസിന് പറ്റുന്ന പ്രശ്നം അതാണല്ലോ. അതായത് ഇപ്പോൾ ഗരുഡൻ ഇറക്കിയപ്പോഴും ഓസ്ലർ ഇറക്കിയപ്പോഴും എല്ലാം അത് കമ്പയർ ചെയ്യുന്നത് ഏറ്റവും ആദ്യം പുള്ളിക്കാരൻ ഡയറക്ട് ചെയ്ത അഞ്ചാം പാതിരയായിട്ടാണ്. ഇനി പുള്ളിക്കാരൻ ഒരു പടം ഇറക്കിയാലും അത് കമ്പയർ ചെയ്യുന്നത് ഇപ്പോൾ കഴിഞ്ഞ ഓസ്ലറായിട്ടൊന്നും ആയിരിക്കത്തില്ല, അഞ്ചാം പാതിരയായിട്ടായിരിക്കും. ഭയങ്കര നല്ലൊരു ഹിറ്റ് ഇറക്കിയാലുള്ള പ്രശ്നം അതാണ്. പിന്നെ കമ്പാരിസൺ വരുന്നത് മുഴുവൻ എത്ര കാലം കഴിഞ്ഞാലും അതുമായിട്ടായിരിക്കും അല്ലേ. അപ്പോൾ ആ ഒരു ത്രില്ലറിന്റെയൊക്കെ ബെഞ്ച് മാർക്ക് ക്രിയേറ്റ് ചെയ്ത പടമായിട്ടാണ് നമുക്ക് ഈ അഞ്ചാം പാതിരയായിട്ട് ഇതെല്ലാം ഇങ്ങനെ കണക്ട് ചെയ്ത് വരുന്നത്. അതേപോലെ ഈ കോമഡിയിൽ തന്നെ ഒരു ഭയങ്കര ഒരു വ്യത്യസ്തമായ രീതിയിൽ ഇറങ്ങിയൊരു പടമായിരുന്നു ജെ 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 ഹേ. ആരും വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാതെ പോയി കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കയ്യടിച്ച ഒരു cinema യാണ് ജെ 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 ഹേ. അപ്പോൾ അതുമായിട്ട് ഇത് കമ്പയർ ചെയ്യാൻ നിന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. പക്ഷേ അല്ലാണ്ട് നമ്മൾ ഫ്രീ മൈൻഡോട് കൂടി പോയിരുന്ന് റിലാക്സ്ഡ് ആയിട്ട് നമുക്കൊരു കോമഡി പടം കാണാമെന്ന് പറഞ്ഞിരുന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഓക്കെ ഓക്കെ അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ പടം കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ, മറക്കരുത്. അപ്പോൾ okay, thank you so much, bye bye.